ഇങ്ങനെ ചെയ്താലുള്ള രുചിയൊന്ന് വേറെ തന്നെയാണ്. ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇതിൻ്റെ ഒരു ഇത്തിരി ഗ്രേവി മതി ഒരു പാത്രം ചോറുണ്ണാൻ. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. രുചികരമായ മത്തി മോളിഷ്യത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. അല്ലാതെ മത്തി വരട്ടിയതെന്നും മുളകിട്ടതെന്നും പറയും. ഏത് മീൻ കൊണ്ടും ഇതുപോലെ ചെയ്താൽ വളരെ രുചികരമാണ്. ഈ പൊളപ്പൻ കറിയുടെ ഇൻഗ്രീഡിയൻസും മെത്തേഡും പറയാം. ഇതിനായിക്കൊണ്ട് ഏതാണ്ട് ഒരു അര കിലോ മത്തി, മീഡിയം ടൈപ്പ് മത്തി ക്ലീൻ ചെയ്ത് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പ് കൂടി പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു കൈ നിറയെ കുഞ്ഞുള്ളി, മൂന്ന് പച്ചമുളക്, ഒരു പീസ് ഇഞ്ചി, അഞ്ചല്ലി വെളുത്തുള്ളി, രണ്ട് തണ്ട് കറിവേപ്പില, ചെറു പീസുകളാക്കിയ ഒരു ടൊമാറ്റോ. ഇത്രയും സാധനങ്ങൾ നമുക്ക് വേണം. ടൊമാറ്റോ ഒഴികെയുള്ള ബാക്കി സാധനങ്ങളൊക്കെ നമുക്കൊന്ന് കുഞ്ഞുരലിലിട്ടൊന്ന് ചതച്ചെടുക്കണം. കറിവേപ്പിലയും ചതക്കുന്നില്ല. വെളുത്തുള്ളി,
ഇഞ്ചി,
ഇനി മൂന്ന് പച്ചമുളകും കുറച്ച് കുഞ്ഞുള്ളിയുണ്ട്. കുഞ്ഞുള്ളി കുറച്ച് കുറച്ചായി ഇട്ടിട്ട് ചതച്ചെടുക്കുക.
മൂന്ന് പച്ചമുളക്
ഇതെല്ലാം കൂടി മിക്സി ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. പക്ഷേ കുഞ്ഞുള്ളി ക്രഷ് ചെയ്തെടുക്കുമ്പം അതിൻ്റെ ടേസ്റ്റ് കയ്പായി മാറും. അതുകൊണ്ടാണ് വിഷമിച്ചാൽ സാരില്ല ഇതുപോലെ ചതച്ചെടുക്കുന്നത്.
ചതച്ചെടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത ശേഷം നമുക്കൊരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കണം. അതിലേക്ക് ഇതിട്ടൊന്ന് വഴറ്റണം.
വെളിച്ചെണ്ണ നന്നായി ചൂടായപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു കാൽ ടീസ്പൂൺ ഉലുവ. നമ്മൾ ചതച്ചെടുത്ത പച്ച മസാലകൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴന്നിട്ട് മൂത്ത് വരും വരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് മൊരിഞ്ഞ് വഴന്ന് വരേണ്ട ആവശ്യമില്ല. നന്നായി വഴന്ന ശേഷം ഒന്ന് മൊരിയാനാവുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ ടൊമാറ്റോ ചേർത്ത് കൊടുക്കണം. പിന്നെ മുളക് പൊടി മൂന്ന് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഉപ്പ് കുറച്ച് മത്തിയിലേക്ക് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ച് ഉപ്പ് നോക്കി ചേർക്കുക. ആകുമ്പം വേഗം ചട്ടിയിലേക്ക് അടിയിൽ പിടിക്കാൻ തുടങ്ങും, മൂത്ത് വരും. അതുകൊണ്ട് ഇനിയിപ്പം ഞാൻ ടൊമാറ്റോ ചേർത്ത് കൊടുക്കാൻ പോവാന്ന്.
തക്കാളി ചേർത്ത പാടെ തന്നെ കുടംപുളിയുടെ രണ്ട് മൂന്ന് പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുടംപുളി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് വാളംപുളി ആവശ്യത്തിന് പിഴിഞ്ഞൊഴിച്ചാലും മതി. ടൊമാറ്റോ സോഫ്റ്റായ ശേഷം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം.
ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്.
പച്ചമണം മാറിയാൽ നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എത്ര ആവശ്യം നമുക്ക് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഗ്രേവി എത്രത്തോളം വേണം
അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം.
ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മസാലക്കൂട്ടുകളൊക്കെ വെളിച്ചെണ്ണ നന്നായി വഴറ്റിയതുകൊണ്ട് ഇനി അധികം നേരത്തിൻ്റെ ആവശ്യമില്ല.
കുറച്ച് കറിവേപ്പില.
വെള്ളമൊഴിച്ച് വെള്ളം നല്ലോണം തിളച്ച ശേഷം എല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്ക് മത്തി ചേർത്ത് കൊടുക്കാം.
മസാല നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് പുരട്ടി വെച്ച മത്തി ചേർത്ത് കൊടുക്കണം.
അടച്ച് വെച്ചിട്ട് ഒരു അഞ്ചെട്ട് മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോഴേക്കും കറി റെഡിയാവും. ഇടയ്ക്കൊന്ന് അടപ്പ് തുറന്നിട്ടൊന്ന് ചുഴറ്റി കൊടുക്കണം. അല്ലാതെ ഇളക്കേണ്ട ആവശ്യമില്ല. ഇളക്കുമ്പോൾ മത്തി പൊടിഞ്ഞു പോകും.
മത്തി മുളകിട്ട് പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ചട്ടിയിൽ നിന്നാവുമ്പോൾ കുറച്ചൊന്ന് വലിഞ്ഞ് വരും, കട്ടിയായി വരും. അപ്പം ഞാൻ ഇത് ഓഫ് ചെയ്യാൻ പോവാണ്. ഒരു അഞ്ചെട്ട് മിനിറ്റ് നമ്മൾ മത്തി ഇട്ട ശേഷം ഇങ്ങനെ വെക്കണ്ടുള്ളൂ. കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഊണിനൊപ്പമോ ചപ്പാത്തിയോ പൊറാട്ടയോ എല്ലാത്തിനൊപ്പം നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റുമാണ്. നിങ്ങളെന്താ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്.
ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ചെയ്യുക. Thank you for watching.